അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് മനുഷ്യരായ നാം എല്ലാവരും. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒന്ന് പൂവണിഞ്ഞു കാണാൻ വേണ്ടി ഒരുപാട് മാർഗങ്ങൾ സ്വീകരിക്കുന്നവരാണ് എൻ്റെ മജ്ലിസ് കാണുന്നവരിൽ ഭൂരിഭാഗം ആളുകളും. ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കണം, നല്ല റാഹത്തോടെ കുടുംബത്തെ നോക്കണം, കടങ്ങളില്ലാത്തൊരു ജീവിതം ലഭിക്കണം, ശാന്തിയും സമാധാനത്തോടുകൂടെയും രോഗമില്ലാതെ നല്ല ആഫിയത്തോടുകൂടെ ജീവിക്കണമെന്നും ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരുണ്ടാകും. സുന്ദരമായ ഭവനത്തിന് ആഗ്രഹമുള്ളവരുണ്ട്, നല്ലൊരു വാഹനത്തിന് ആഗ്രഹമുള്ളവരുണ്ട്, മക്കളുടെ കല്യാണം നല്ല രൂപത്തിൽ നടക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. ഇങ്ങനെ തുടങ്ങി നല്ല ഹൈറായ ജോലി ആഗ്രഹിക്കുന്നവരുണ്ട്. പല ആളുകളിലും ആവശ്യങ്ങൾ പലതാണ്. എന്നാൽ നമ്മുടെ കൽബിലുള്ള ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ ഏതാണോ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് സഫലീകരിച്ചു കിട്ടാൻ വേണ്ടി, നമ്മുടെ കൽബിൻ്റെ ഉള്ളിലുള്ള ആവശ്യം നമുക്ക് നിറവേറി കിട്ടാൻ വേണ്ടി ഏഴ് ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്തതിൻ്റെ ശേഷം അല്ലാഹു സ്വമദ് അല്ലാഹു സ്വമദ് എന്നിങ്ങനെ ആയിരം തവണ നമ്മൾ ചൊല്ലുക. ആയിരം തവണ നമ്മൾ പൂർത്തീകരിച്ചതിൻ്റെ ശേഷം നമ്മൾ ചൊല്ലി വരാറുള്ള ഏതെങ്കിലും ഒരു സ്വലാത്തിനെ പതിനൊന്ന് തവണ നമ്മൾ ചൊല്ലുക. ഈ പതിനൊന്ന് തവണ സ്വലാത്ത് ചൊല്ലിയിട്ട് ഈ അമല് നമ്മൾ പൂർത്തീകരിക്കുക. അതിൻ്റെ ശേഷം അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ സകല ആവശ്യങ്ങളും നമുക്ക് നിറവേറ്റിത്തരും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ സകല വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മൾ അനുഭവിക്കുന്ന ഏത് വേദനയുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഈ ഷിഫാഇൻ്റെ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സകലം മാറ്റി നല്ല സന്തോഷമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.